ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3334 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഡാറ്റകളുടെ സാന്നിധ്യത്തിൽ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ ഉയർച്ചയോടെ $3338 പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 80 അല്ലെങ്കിൽ 120 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,625, തൃശ്ശൂർ എറണാകുളം 9,620 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 440 രൂപ കുറഞ്ഞു. ഇന്ന് 4/7/2025 പവന് 72,400, ഗ്രാമിന് 9,050. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.